വിചിത്രവും നിഗൂഢവുമായ പ്രതിഭാസങ്ങളാൽ നിറഞ്ഞതാണ് ഈ ലോകം. ചില നിഗൂഢതകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റുള്ളവ ശാസ്ത്രത്തിന് ഇന്നും ഉത്തരം കിട്ടാത്തവയാണ്. അത്തരത്തിൽ വിചിത്രമായ ഒരു സ്ഥലമാണ് കസാഖിസ്ഥാനിലെ കലാച്ചി ഗ്രാമം. റഷ്യൻ, ജർമ്മൻ വംശജർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമമാണിത്. ഇവിടെ കസക് വിഭാഗക്കാർ വളരെ കുറവാണ്. നടക്കുമ്പോൾ പോലും ഇവിടുത്തെ ആളുകൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഗ്രാമവാസികളിൽ നിഗൂഢമായ ഈ ഉറക്കരോഗം കണ്ടു തുടങ്ങിയത്. കലാച്ചിയിൽ താമസക്കാർ മുന്നറിയിപ്പില്ലാതെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുക. ചിലപ്പോൾ മണിക്കൂറുകളോ ദിവസങ്ങളോ പോലും ഇവർ ഉറങ്ങും. നടക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോൾ പോലും ഇവർ ഉറങ്ങിപ്പോകും. ഉണരുമ്പോൾ എപ്പോൾ അല്ലെങ്കിൽ എവിടെയാണ് ഉറങ്ങിയതെന്ന് ഓർമ്മ ഉണ്ടാവുകയുമില്ല. തലകറക്കം, ഓർമ്മക്കുറവ്, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങളും ഇവർക്കുണ്ടായിരുന്നു. ഈ അസാധാരണമായ അവസ്ഥ വർഷങ്ങളായി ആഗോള ശ്രദ്ധ ആകർഷിക്കുകയും ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിപുലമായ ഗവേഷണങ്ങൾ നടത്തിയിട്ടും ഈ പ്രതിഭാസത്തിന്റെ കാരണം അജ്ഞാതമായി ഇന്നും തുടരുകയാണ്.